ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ സത്യമാണല്ലോ അല്ലേ?
സത്യമാണോ?
അതെ സാറേ,
ആറ് പവന്റെ മാലയാണ് മോഷണം പോയിരിക്കുന്നത്.
എൻ്റെ താലിമാലയായിരുന്നു.
അല്ലേ ഈ ഭർത്താവെങ്ങാനും എടുക്കാൻ സാധ്യതയുണ്ടോ? അല്ലേ ഈ പണയം വയ്ക്കാനോ മറ്റോ?
ഇല്ല സാറേ, അങ്ങേര് സ്ഥലത്തില്ല. രണ്ടു വർഷമായിട്ട് ദുബായിലാ. ഇത് ഞാൻ കുളിക്കാൻ പോകുമ്പോ മേശപ്പുറത്ത് ഊരി വെച്ചതാ. തിരിച്ചു വന്ന് നോക്കുമ്പോ സാധനം കാണാനില്ല.
ഓഹോ, മോഷണം നടന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഇത് വണ്ടാഴി പാപ്പച്ചനാവാനാണ് സാർ സാധ്യത.
വേറെന്തെങ്കിലും ക്ലൂ കിട്ടിയോ?
ഒരുത്തൻ മതിൽ ചാടി പോകുന്നത് ഒരു മീൻകാരി തള്ള കണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ താനൊരു കാര്യം ചെയ്യ്, പോകുമ്പോൾ ആ വണ്ടാഴിയെ കൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോക്കോ.
സർ.
ആ സ്ത്രീയെ വിളിച്ച് അവനൊന്ന് കാണിച്ചു നോക്ക്. തിരിച്ചറിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായല്ലോ.
ശരി സർ.
സാറേ, എൻ്റെ മാല കിട്ടുമല്ലോ അല്ലേ?
നമുക്ക് നോക്കാം.
ഉം. നെടുമംഗലം പോലീസ് സ്റ്റേഷൻ. ഉം. ഉം. വനിതാ പോലീസ് എസ് ഐ സാർ അകത്തുണ്ടോ?
ആ ഉണ്ട്.
ഒന്ന് മീറ്റ് ചെയ്യാനാ. ഔ. ആ ആ ഹ, വെറുതെ നിൽക്കല്ലേ, ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാം. ഓ ആ. ഉം.
ഈ തള്ള എന്താ ഇവിടെ?
എന്താ അത്? ഏ
ഉം. ഒന്നുമില്ല സാറേ, പൈസ മടിയില്ല ചേട്ടാ. ഉം.
ഒന്ന് നോക്കിയേ, അവൻ തന്നെയല്ലേ അന്ന് മതിലയാടിയത്? ശരിക്കും നോക്ക്.
ഉം. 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 അയ്യോ, ഇവനെ കണ്ടിട്ടൊരു പാവത്താനെ പോലെ ഉണ്ടല്ലോ സാറേ.
ഏ
ഇവന്റെ നോട്ടം കണ്ടാലറിയാം ഇവൻ പഠിച്ച കള്ളനാണെന്ന്. ഉം.
ആ,
സാറേ, ഇവൻ ഇങ്ങനെ നിർത്തിയാ ഞാൻ എങ്ങനെയാ തിരിച്ചറിയാ?
പിന്നെ എങ്ങനെ നിർത്തണം?
ഛേ, ഇവനോട് തിരിഞ്ഞു നിൽക്കാൻ പറ സാറേ.
ഏ
മതില് ചാടിയവന്റെ പുറകു വശല്ലേ സാറേ ഞാൻ കണ്ടത്.
എന്ത് പുറകുവശത്താണ് അവന്റെ?
ആ
ചിരിക്കുന്നോടാ റാസ്കൽ, അങ്ങോട്ട് തിരിഞ്ഞേക്കടാ. ഇനി ഒന്ന് നോക്കിയേ,
ഉം. ഉം.
ഏ ശരിക്കും നോക്ക്.
ഇതവനല്ല സാറേ, അവന് ഷർട്ടും മുണ്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
ഇവൻ അത് രണ്ടുമില്ല. നിക്കണ നിപ്പ് കണ്ടില്ലേ, നാണം കേട്ടവൻ. ഓ, അതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്ന് ഇറങ്ങി പോതള്ളേ, മനുഷ്യൻ മെനക്കെടുത്താതെ.
അത് ശരി, ഇപ്പൊ എനിക്കായ കുറ്റം. കള്ളനെ കിട്ടാത്തതിന് എന്റെ നെഞ്ചത്ത് കയറിയിട്ട് എന്താ കാര്യം? ഞാൻ പോവാ. മനുഷ്യനാണെങ്കിൽ കാലുകൊണ്ട് തീരെ വയ്യ. എന്റെ കുന്തൊന്നങ്ങോട്ട് മാറ്റിയേ. എന്നാ ഇതൊന്ന് പിടിച്ചേ മോളെ, ഇതൊന്ന് പിടിക്കാൻ പൊന്തിക്ക്. ഇവിടെ തൊള്ളയും പൊളിച്ച് നിന്ന് നേരം കൊണ്ടേ എനിക്ക് പത്ത് ചാള വിൽക്കായിരുന്നു. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
പറയടാ പുന്നാര മോനെ, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കട്ടെ. മര്യാദയ്ക്ക് പറ.
എന്തായി, ഇവൻ വല്ലതും പറഞ്ഞോ?
ഇല്ല മേഡം, ഇതുവരെ ഇവൻ വാ തുറന്നിട്ടില്ല.
തല്ലല്ലേ സാറേ, ഞാനാണെങ്കിൽ പറയൂലേ, ഇത്ര തല്ലുള്ള വേണ്ടി നിൽക്കുവോ?
നീ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിന്റെ വിരലടയാളം അവിടെ വന്നത്?
എന്റെ വിരലടയാളോ? എന്നാ പിന്നെ ഞാൻ തന്നെ ആയിരിക്കും. സാറേ ഞാൻ പറയാം, സാറേ ഞാൻ പറയാം. മുണ്ടൂര് കള്ള് ഷാപ്പിൽ നിന്ന് ഒരു കുപ്പി കള്ളും കപ്പയും കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് സാറേ ഒരു സ്ത്രീ അടുക്കള വാതിൽ ചാരി കുളിക്കാൻ പോകുന്നത് ഞാൻ കണ്ടത്. രണ്ട്, മൂന്ന്, നാല്. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല സാറേ.
മീനേ മീന് മീനേ ചേച്ചിയെ മീൻ വേണ്ടേ?
അമ്മച്ചിയുടെ വീട്
മീൻ മീൻ നല്ല പെട്ടക്കിനതിലോടെ കിട്ടും. മീനേ.
മാലകെട്ടി വെച്ച മുണ്ടും പറിച്ചുകൊണ്ടാണ് മാഡം അന്ന് ജെയിംസ് ഓടിയത്.
കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ച തെണ്ടി.
തല്ലല്ലേ സാറേ?
ഛേ. റോയും വിഷ്ണും പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഇവൻ പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത മേഡം.
ജെയിംസിനെ കിട്ടിക്കഴിയുമ്പോ നീ പറഞ്ഞ കഥ വല്ല മാറിയാ പിന്നെ വേറൊരു കഥ പറയാൻ നീ ജീവനോട് ഉണ്ടാവില്ല.
Madam,
മനസ്സിലായോടോ റാസ്കൽ?
thank you sir.
ഇന്ന് തന്നെ എഫ് I R ഇടണം.
ശരി മേഡം.
ഞാൻ ഇറങ്ങുന്നു.
ഇതിപ്പോ എങ്ങനെയാ എഫ് I R ഇടാൻ പോകുന്നത്? ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഒരുത്തൻ മോഷിച്ച മുതൽ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ മറ്റൊരുത്തൻ അടിച്ചുകൊണ്ട് പോയെന്നോ?
ചിലപ്പോ അങ്ങനെ ചെയ്യേണ്ടി വരും സാർ.
ഛേ.
പണി പോയി, പെണ്ണും പോയി. ചേട്ടനാണെങ്കിൽ കാണാനില്ല. ഇനി ജീവിതകാലം മുഴുവൻ പൊരുതും നടക്കേണ്ടി വരുന്ന എനിക്ക് തോന്നണം. ഇതിനൊരു കുറവില്ല. മാറ്റിടാ. അയ്യേ, ഛേ, ഇങ്ങോട്ട് വന്നേ. സസ്പെൻഷനായിട്ട് കുറേ നാളായി. ഇനിയിപ്പം എന്താ ചെയ്യേ?
എടാ, നമ്മുടെ അസോസിയേഷൻകാർ കുറെ പറഞ്ഞു നോക്കി, എസ് പി മേഡം അടുക്കണില്ല.
ആ പെൺപിള്ളേക്ക് വല്ല വിഷം മേടിച്ചു കൊടുക്കണം. അയാൾ ലിപ്സ്റ്റിക്കും മേക്കപ്പ് കോപ്പ്.
എടാ, ചാടിപ്പോയനെ കിട്ടിയിട്ടാലോക്കെ പുള്ളിക്കാരി പറയണേ.
എടാ നമ്മളിപ്പിന്നെ എന്ത് ചെയ്യുന്നത്? ഇത് നമ്മൾ അറിഞ്ഞോണ്ട് ചെയ്താണോ?
അന്ന് ആ പൈസ ആയിട്ട് വന്നവനേലും കിട്ടിയാൽ മതിയായിരുന്നു.
ഓ പിന്നെ
അല്ല, ജെയിംസിനെ കുറിച്ച് എന്തെങ്കിലും ക്ലൂ കിട്ടിയേനെ.
എടാ അവനെ ഇനി നമ്മളെവിടെ പോയി തപ്പാനാണ്?
ഇനിയിപ്പോ രണ്ടും കൽപ്പിച്ച് നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും.
ഓ പിന്നെ നമ്മളോട് കൽപ്പിച്ചിറങ്ങിയപ്പോ അവനോട് കിട്ടില്ല.
ഇതെനിക്ക് പണിയാവുന്ന തോന്നണേ.
എടാ നിനക്ക് ഈ പണി കിട്ടിയതൊന്നും പോരെ?
നീയൊന്നും അടങ്ങടാ. ദേ ജെയിംസിനെ നമ്മളെന്നെ പൊക്കിയിരിക്കും, ജോലി തിരിച്ച് കയറുകയും ചെയ്യും. എന്താ പോരെ?
എടാ പോരടാ, നമ്മളായിട്ട് കളഞ്ഞ നമ്മുടെ അപ്പന്മാരുടെ പേര് നമ്മളായിട്ട് തന്നെ തിരിച്ചു പിടിക്കണം.
ഡണ്ണാണ്,
എന്തിട്ടാണ് ഇനി അവനെ കിട്ടിയാലുള്ളതാണ്?
ഡൺ, ഉറപ്പ്.
ഉറപ്പാണോ? എന്നാ പിന്നെ ഓക്കെ, വിളിക്കാട്.
ഞാൻ ദേ വരുന്നു. പിന്നിലെ വാതിൽ കുറ്റിയിട്ടിട്ട് ഇപ്പൊ വരാം, സൂക്ഷിക്കണേ. അതെ, ആ കിളവൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ആ, ധൃതി വെക്കല്ലേ, ഞാൻ ദേ വരുന്നു. കേറി വാ വാ. കഥ കടച്ചേക്ക്.
ഇടിയും വരും. സെറ്റപ്പാണല്ലേ?
അപ്പൊ ഇത് മൊത്തം ഫ്രീ ആണല്ലേ? വാ വാ.
എന്തെല്ലാം പഠിച്ചു? എന്തൊരു അക്രാന്തം.
ലൈറ്റിട് ലൈറ്റിട്. അയ്യോ, എന്തൊരു ചുമയാ, ചാവണമില്ല പണ്ടാ.
മിണ്ടല്ലേ.
തടി കൂടുന്നുട്ടാ.
പിന്നെ തടിയില്ലാത്തൊരാൾ വന്നേക്കുന്നു. ഒന്ന് പോ സാറേ,
തടി വെച്ച് തടി വെച്ച് വന്നാലേ കഷ്ടപ്പെടുന്നത് ഞാനാ. ഒന്ന് കുറക്കണം കേട്ടോ.
ഒന്ന് ചുമ്മാ ഇരി.
നടുവേദന. കിളവന്റെ ശല്യം ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം, കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുക കിളവൻ. എന്നാലും കുസൃതിക്ക് ഒരു കുറവുമില്ല.
ഒന്ന് സൂക്ഷിച്ചോ.
എന്നെ അത്ര ഇഷ്ടമാണെങ്കിൽ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടി തന്നൂടെ? പിന്നെ ഇങ്ങനെ കള്ളനെ പോലെ പതുങ്ങി വരണ്ടല്ലോ. ഒന്ന് പോ.
മാന്തല്ലേ എന്റെ നഖം. ആ നഖം കൊള്ളുന്നുണ്ട് കേട്ടോ.
ഒരു കള്ളകൃഷ്ണൻ.
ചുമ്മാ
അപ്പോഴേക്കും പിണങ്ങിയോ? ഏയ്, ഞാൻ വെറുതെ പറഞ്ഞതാണേ, കള്ളൻ.
കള്ളത്തി.
വെടി വെക്കരുത്. ഓ, വെടി വെച്ചോളൂ.
മെല്ലെ.
ഇരിക്കട്ടെ, ഇടിയൻ പരമുതൽ പണി.